അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം കാഴ്ചകളാണ് നമ്മൾ ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ നിന്ന്, ഫലസ്തീനിൽ നിന്ന് പാവപ്പെട്ട കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കുന്നു എന്ന വാർത്ത എത്രമാത്രം വേദനാജനകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണം, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ചില ആളുകളെ ജീവിപ്പിക്കുകയും ചില ആളുകളെ മരിപ്പിക്കുകയും ചെയ്ത് നമ്മുടെ മുമ്പിൽ ഓരോ കാഴ്ചകൾ അള്ളാഹു ദീനേനെ കാണിച്ചു തന്ന് ഓരോ ചിത്രങ്ങൾ നാം കണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ സമീപനം അവരോടെന്താണ്? ആ കാഴ്ചകൾ നമ്മളെ നൊമ്പരപ്പെടുത്തുന്നുണ്ടോ? ആ കാഴ്ചകൾ നമ്മുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുന്നുണ്ടോ? പ്രാർത്ഥനയിലെങ്കിലും അവരെ ചേർത്തു നിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ വലിയ ഒരു പരീക്ഷണത്തെ അതിജയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ലനബ്ലുവന്നക്കും, തീർച്ചയായും നിങ്ങളെ പരീക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്. ആ പരീക്ഷണം ചിലപ്പോൾ അത് ആൾനാശം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികമായ നഷ്ടങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ കനത്ത ഭീതി കൊണ്ടായിരിക്കാം. മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. നമ്മുടെ ഈ ഈ കാലാവസ്ഥകളുടെ വ്യതിയാനങ്ങൾ കൊണ്ടായിരിക്കാം. ഫബശിരി സ്വാബിരീൻ, അവരെയൊക്കെ ക്ഷമിക്കണം, ക്ഷമിക്കുന്നവർക്കാണ് പ്രതിഫലമുള്ളത് എന്നുകൂടി ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം നാം കഴിക്കുന്ന ആഹാരങ്ങൾ, നാം കുടിക്കുന്ന പാനീയങ്ങൾ, നാം ജീവിക്കുന്ന സുഖങ്ങൾ, അതെല്ലാം അമിതമാവാതിരിക്കാനുള്ള വലിയൊരു കരുതൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമുക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ, നമ്മൾക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന ചിന്തകൾ ചിലപ്പോൾ നമ്മെ അത് അമിതമായ ഒരു ഒരു ആത്മവിശ്വാസത്തിലേക്ക്, അതല്ലെങ്കിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നു എന്ന് വന്നാൽ തീർച്ചയായും അതിൻ്റെ പരിണിത ഫലമായി ഉണ്ടാവുന്നത് കടുത്ത നിരാശയും ദുഃഖവുമായിരിക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, തഖ്വയോടെ ജീവിക്കുന്നവർക്ക് അവരെവിടെയും കുടുങ്ങൂല, പ്രയാസപ്പെടൂല. അള്ളാഹു അവർക്ക് തുറസ്, അത് രക്ഷാമാർഗം തുറന്നു കൊടുക്കും. അവരറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവർക്ക് നൽകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ദാരിദ്ര്യമായ അവസ്ഥയിലും സമ്പന്നതയിലും അള്ളാഹുവിൽ തഖ്വ കൊണ്ട് ജീവിക്കാനുള്ള വലിയൊരു ഒരു ഒരു പാഠമാണ് ഓരോ ഓരോ സംഭവങ്ങളും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
തഖ്വ എന്ന് വെച്ചാൽ എന്താണ്? ആ തഖ്വ അള്ളാഹ് എന്നുള്ള ഒരു വിചാരമാണ്. അള്ളാഹുവെ അനുസരിക്കാനുള്ള നമ്മുടെ ഏറ്റവും വലിയ ഒരു ഒരു ക്ഷമയും ത്യാഗവും സമർപ്പണവുമാണ്. അതുകൊണ്ട് തന്നെ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കാനുള്ള നമ്മുടെ ഒരു ഒരു ത്യാഗപൂർണമായ ശ്രമം. ഇത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾ ആവുന്നതുപോലെ പരമാവധി അള്ളാഹുവിനെ തഖ്വ കൊണ്ട് ജീവിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി എന്തു സമ്പാദ്യമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളത് എന്ന് ചിന്തിക്കാൻ ഖുർആൻ നമ്മോട് ആജ്ഞാപിക്കുന്നുവെങ്കിൽ വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യണമെന്ന് ഖുർആൻ അടിക്കടി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ നാളേക്കുള്ള അനന്തമായ ലോകത്തേക്ക് അനുസ്യൂതമായ നിങ്ങളുടെ നാളേക്കുള്ള ജീവിതത്തിന് വേണ്ടി നിങ്ങൾ കരുതി വെക്കേണ്ടത് അത് ഈ ഭൗതികമായ ലോകത്തെ ഭക്ഷണമല്ല, ഭൗതികമായ ലോകത്തെ ദിർഹമുകളോ അല്ലെങ്കിൽ പണക്കൂമ്പാരങ്ങളോ സ്വർണ്ണക്കട്ടികളോ അല്ല, മറിച്ച് തസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, തഖ്വയാണ് ഏറ്റവും മെച്ചമായ ഏറ്റവും ഖൈറായ നിങ്ങളുടെ സമ്പാദ്യം. ആ തഖ്വക്ക് വേണ്ടി ഓരോ ദിവസങ്ങളും നമുക്ക് എന്ത് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്ന വിചാരത്തിലേക്ക് ഓരോരുത്തരും കടന്നുപോയെങ്കിൽ മാത്രമേ അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ പതറിപ്പോവില്ല, നിങ്ങൾ പരാജയപ്പെട്ടു പോവില്ല, നിങ്ങൾ അതിജയിക്കാൻ ആർക്കും കഴിയില്ല, ഈ ലോകത്തെ കീഴടക്കാൻ, ഈ ലോകത്തെ അതിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ നാം എല്ലാവരും ആ പാഠങ്ങൾ കൃത്യമായി ഉൾക്കൊണ്ടവരായി നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.